മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപത്തിനാലാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം: തസ്മിൻ കാലേ കാളിയക്ഷേളദർപ്പാത് സർപ്പാരാതേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത് ത്വത്പദാംഭോജഭാജ പക്ഷക്ഷിപ്തസ്തദ്ദുരാപം പയോഗാത്. കാളിയമർദ്ദനാണ് ഈ ദശകത്തിലും അതിൻ്റെ അടുത്ത ദശകത്തിലും പിന്നത്തെ ദശകത്തിൽ കുറേ ഭാഗത്തും ആയിട്ട് വർണ്ണിക്കണത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ആ കാളിയൻ അവിടെ വന്ന് താമസിക്കാനുള്ളതായ കാരണം ആണ് പറഞ്ഞത്. ആദ്യം സൗഭരി എന്നുള്ളതായിട്ടുള്ള മഹർഷി തപസ് ചെയ്ത് വെള്ളത്തിൽ നിന്ന് തപസ് ചെയ്യുമ്പോൾ മത്സ്യങ്ങളോട് വളരെ താല്പര്യം വാത്സല്യം തോന്നി. അതിലൊരു മത്സ്യത്തിനെ ഗരുഡൻ കൊത്തിക്കൊണ്ട് പോണത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സങ്കടം വന്നു. ആ ഗരുഡനെ ഇനി ഇവിടുന്ന് മത്സ്യ ജന്തുക്കളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കും എന്നുള്ളതായിട്ടുള്ള ഒരു ശാപം കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗരുഡന് ഈ കാളിന്ദി നദിയിൽ വരാൻ സാധ്യമല്ല, അവിടെ വന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കഥ പറഞ്ഞു. ഇനി അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കൂടി ഉണ്ടായി. തസ്മിൻ കാലേ, ആ കാലത്തിൻ്റെ ഇടയിൽ, അക്കാലത്ത് കാലേ തസ്മിന്നോ തസ്മിൻ കാലേ എന്തായാലും അക്കാലത്ത് കാളിയ ക്ഷേളദർപ്പാത്, കാളിയൻ എന്നുള്ളതായിട്ടുള്ള ഒരു പാമ്പ്, പാമ്പുകൾ ഒക്കെ കദ്രുവിൻ്റെ മക്കളാണ്, ഗരുഡൻ വിനതയുടെ മകനാണ് എന്നാണ് പറയണത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കലഹമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാമ്പുകളും കദ്രുവും വിനതയും തമ്മിലുണ്ടായിട്ടുള്ളതായിട്ടുള്ളൊരു കഥ കൊണ്ട് അങ്ങനെയൊക്കെ കദ്രു ഐരാവതത്തിൻ്റെ വാല് വെളുത്തട്ടാണെന്നും കറുത്തട്ടാണെന്നും ഉള്ളതായിട്ടുള്ളൊരു തർക്കം രണ്ടുപേരും കൂടി ഉണ്ടായി. അപ്പോൾ കറുത്തട്ടാണ് എന്ന് പറഞ്ഞു, വെളുത്തട്ടാണെന്ന് പറഞ്ഞു വിനത, മറ്റത് കറുത്തട്ടാണെന്ന് പറഞ്ഞു കദ്രു. എന്തായാലും കറുത്തട്ടാണെന്ന് അല്ല, ആര് പറഞ്ഞതാ ശരി എന്ന് തീർച്ചയാക്കുകയാണ്, എന്നെങ്കിൽ തോറ്റ ആൾ മറ്റേ ആളുടെ ദാസിയായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കദ്രുവിൻ്റെ മക്ക സ്വതേവ ഐരാവതത്തിൻ്റെ വാലും വെളുത്തട്ടായതുകൊണ്ട് ആ പരീക്ഷണ സമയത്ത് ഈ പാമ്പ് അതിൻ്റെ വാലുമ്പിൽ ചെന്ന് ചുറ്റി ഇരുന്നു എന്നാണ്. അപ്പം എന്നിട്ട് കറുത്തട്ടല്ലേ വാല്. അപ്പം അങ്ങനെ ഒരു പറ്റിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു കഥയുണ്ട്. എന്തായാലും അവർ തമ്മിലുള്ളൊരു ഇതുകൊണ്ട് വിന വിന അമ്മയെ ശിഷ ദാസിയാക്കിയത് കൊണ്ട്, വിനതയെ ദാസിയാക്കിയത് കൊണ്ട് ഗരുഡന് സഹിക്ക വയ്യാതെ കണ്ട് ശത്രു പാമ്പുകളെ കൊല്ലാനായിട്ട് തുടങ്ങി. ഒടുക്കം അങ്ങനെ വഹിച്ച് കൊല്ല് കൊന്ന് അനവധി പാമ്പുകളെ കൊന്നു കഴിഞ്ഞപ്പോൾ ഒടുക്കം ഒരു സഖ്യമുണ്ടായി ഒരു സഖ്യമുണ്ടായി. അപ്പോൾ ആ സഖ്യം ഉണ്ടായിട്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാ മാസവും ഈ ഗരുഡന് വേണ്ടതായിട്ടുള്ള ആഹാരങ്ങൾ പാമ്പുകൾ കൊടുത്തോളാം എന്നാണ്, കൊണ്ട കൊടുക്കണം, എല്ലാ മാസവും ഓരോ ദിവസം ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിട്ടുള്ളൊരു കരാറുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം അത് കാളിയൻ്റെ ഊഴായിരുന്നു ഭക്ഷണം എത്തിക്കുക എന്നുള്ളത്, ഗരുഡന് വേണ്ട ഭക്ഷണം എത്തിക്കുക എന്നുള്ളത് കാളിയൻ്റെ ഊഴാണ്. പക്ഷേ കാളിയൻ അത് കൂട്ടാക്കിയില്ല എന്നാണ്. തസ്മിൻ കാലേ കാളിയ ക്ഷേളദർപ്പാത്, തനിക്ക് ക്ഷേളം എന്ന് വെച്ചാൽ വിഷം, തൻ്റെ തനിക്കുള്ളതായിട്ടുള്ള വിഷം, അത്യ ഉഗ്രമായിട്ടുള്ള വിഷം തനിക്കുണ്ട് എന്നുള്ളതായിട്ടുള്ള അഹങ്കാരം കൊണ്ട് ഗരുഡനെ തോൽപ്പിക്കാൻ തനിക്ക് പറ്റും, ഗരുഡൻ വിചാരിച്ചാൽ തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, തൻ്റെ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് ഗരുഡനെ നിസ്സാരമായിട്ട് തോൽപ്പിക്കാം എന്ന് തീർച്ചയാക്കി കാളിയൻ എന്നാണ്. കാളിയഹ ക്ഷേളദർപ്പാത്, ക്ഷേളം വിഷം, തനിക്കുള്ളതായിട്ടുള്ള ആ വിഷത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള അഹങ്കാരം കൊണ്ട് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ, സർപ്പാരാധേഹ സർപ്പങ്ങളുടെ അരാധി ച ശത്രു, സർപ്പങ്ങളുടെ അരാധിയാണ് ഗരുഡൻ. എല്ലാ സർപ്പങ്ങളെയും ഈ പാമ്പുകളുടെ ശത്രുവാണല്ലോ ഗരുഡൻ. അപ്പൊ അങ്ങനെ സർപ്പ ആരാധേഹേ കൽപ്പിതം, ആ ഗരുഡന് കൽപ്പിക്കപ്പെട്ടതായ ആ ഭാഗം ഭക്ഷണം അത് സ്വയം ഭക്ഷിച്ചു അങ്ങോട്ട് കാളിയൻ. ഭാഗം അശ്നൻ, അത് സ്വയം ഭക്ഷിച്ചു. അങ്ങനെ ഭക്ഷിച്ചുകൊണ്ട് ഭക്ഷിക്കുന്നവനായിട്ട് അപ്പോൾ ഗരുഡന് ദേഷ്യം വന്നു. അതായത് ഗരുഡന് എല്ലാ മാസവും ചെയ് നൽകേണ്ടതായിട്ടുള്ള ഭക്ഷണം കാളിയൻ്റെ ഊഹ ഊഴായിരുന്നു എന്ന്, പക്ഷെ കാളിയൻ അത് കൊടുത്തില്ല, അത് സ്വയം ഭക്ഷിക്കുകയാണ് ചെയ്തത് എന്നാണ്. അതെന്താ അങ്ങനെ ഭക്ഷിക്കാൻ കാരണം എന്ന് വെച്ചാൽ തൻ്റെ വിഷത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള ആ അഹങ്കാരം കൊണ്ട്, ഗർഭമുണ്ട് ആ ഗരുഡന് കൊടുക്കേണ്ടതായിട്ടുള്ള സാധനം താൻ തന്നെ ഭക്ഷിച്ചു. അങ്ങനെ ഭക്ഷിച്ചതായിട്ടുള്ള അവസരത്തിൽ സർപ്പാരാധേഹേ, സർപ്പത്തിങ്ങളുടെ അരാധി ശത്രു ആയിട്ടുള്ളതായിട്ടുള്ള ഗരുഡന് കൽപ്പിക്കപ്പെട്ടതായിട്ടുള്ള ആ ഭാഗം, ആ ഭക്ഷണാംശം അത് സ്വയം ഭക്ഷിച്ചു അശ്നൻ, ഭക്ഷിക്കുന്നവനായിട്ട്. തേന ക്രോധാത്, അപ്പം അതുകൊണ്ട് തേന ആ ഗരുഡനാൽ ക്രോധാത്, ക്രോധം ഹേതുവായിട്ട് തൻ്റെ ഭക്ഷണം മുഴുവൻ കാളിയൻ ഭക്ഷിച്ചപ്പോൾ ദേഷ്യം വന്നു ഗരുഡന്, എന്നോട് ചോദിക്കാനോ എന്നുള്ളതായിട്ടുള്ള ഒരു ദോഷ ദേഷ്യം ഗരുഡനും ഉണ്ടായി. അപ്പോൾ തേന ക്രോധാത്, ആ ഗരുഡനാൽ ക്രോധം ഹേതുവായിട്ട് തനിക്ക് കിട്ടാനുള്ളതായ ഭക്ഷണം കിട്ടാത്തതിലുള്ളതായിട്ടുള്ള ക്രോധം കൊണ്ട് തേന ക്രോധാത് ത്വത്പദാംഭോജഭാജ, ത്വത്പദാംഭോജഭാജ തേന, ത്വത്പദാംഭോജഭാജ അങ്ങയുടെ പദങ്ങള്, പദാംഭോജം, പദസരോരുഹങ്ങള്, ആ സരോരുഹങ്ങളിലെ ഭജിക്കുന്നതായിട്ടുള്ള ഗരുഡന്, ഗരുഡൻ മഹാവിഷ്ണുവിൻ്റെ വാഹനാണല്ലോ. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ദാസനാണ്, പാദദാസനാണ് ഗരുഡൻ. അപ്പോൾ ആ പാ ഭഗവാന്റെ പാദദാസനായിട്ടുള്ള ഗരുഡനെ തോൽപ്പിക്കാൻ എന്ന് വിചാരിച്ച്, തോൽപ്പിക്കാമെന്ന് വിചാരിച്ച് കാളിയൻ ചെയ്തതായിട്ടുള്ള ആ ദുർനയം അത് ഗരുഡൻ്റെ അടുത്ത് വിലപ്പോവില്ല എന്ന് പറയുകയാണ്. എന്താ വെച്ചാൽ ഗരുഡൻ ഭഗവാന്റെ ഭക്തദാസനാണ്, ഭഗവാന്റെ പാദദാസനാണ്. അപ്പം അതുകൊണ്ട് ആ ഗരുഡന് ശക്തി ഉണ്ട്. ആ അങ്ങനെ ത്വൽപദാംഭോജഭാജ, അദ്ദേഹം അങ്ങയുടെ പദാംഭോജങ്ങളിൽ ദാസനായിട്ടുള്ള ആ ഗരുഡനാൽ ക്രോധാത്, ക്രോധം ഹേതുവായിട്ട് പക്ഷക്ഷിപ്ത, ആ ചിറകുകൊണ്ടൊരടി അടിച്ചു അങ്ങോട്ട്. തൻ്റെ ചിറകുകൊണ്ട്, ഗരുഡൻ തൻ്റെ ചിറകുകൊണ്ട് ഈ കാളിയനെ ഒരു അടി അടിച്ചു എന്നാണ്. പക്ഷക്ഷിപ്ത, പക്ഷം കൊണ്ട്, തൻ്റെ ചിറക് കൊണ്ട് ക്ഷിപ്തനായിട്ട് എറിയപ്പെട്ടു, അങ്ങോട്ട് അടിച്ച് എറിയപ്പെട്ടു. അറി എറിഞ്ഞപ്പോൾ ഈ കാളിദാസ കാളിയൻ എന്തു ചെയ്തു എന്ന് വെച്ചാൽ പക്ഷക്ഷിപ്ത തദ്ദുരാപം പയോഗാൽ, തദ്ദുരാപം ആ ഗരുഡനെ ചെല്ലാൻ വയ്യാത്തതായിട്ടുള്ള, ദുരാപമായിട്ടുള്ള, പ്രവേശിക്കാൻ വയ്യാത്തതായിട്ടുള്ള തദ്ദുരാപം തേന ദുരാപം, അതായത് ഗരുഡനാൽ ദുരാപമായിട്ടുള്ള, ഗരുഡന് ദുരാപമായിട്ടുള്ള, പ്രവേശിക്കാൻ വയ്യാത്തതായിട്ടുള്ള പയഹ അഗാധ്, ആ വെള്ളത്തിലേക്ക്, കാളിന്ദി ജലത്തിലെ വെള്ളത്തിലേക്ക് പോയി കാളിയൻ എന്നാണ്. പക്ഷക്ഷിപ്തനായിട്ട് ഗരുഡന്റെ ചിറക് കൊണ്ട് അടിക്കപ്പെട്ടപ്പോൾ കാളിയൻ എന്തു ചെയ്തു? ഈ ഇനി ഗരുഡന്റെ ദോഷ ഉപ ഉപദ്രവം ഉണ്ടാവാത്തതായിട്ടുള്ളൊരു സ്ഥലം നോക്കിയിട്ട് ഈ കാളിന്ദി നദിയിൽ ചെന്ന് ചേർന്നു. എന്താ വെച്ചാൽ അവിടുന്ന് തന്നെ ഉപദ്രവിച്ചാൽ ഗരുഡൻ മരിക്കൂലോ. അങ്ങനെയാണല്ലോ സൗ സൗഭരിയുടെ ശാപം, സൗഭരി മഹർഷിയുടെ ശാപം കൊണ്ട് ഗരുഡന് ഈ കാളിന്ദി നദിയിൽ പ്രവേശമില്ല. അപ്പം അതുകൊണ്ട് ഈ വേറെ ഗരുഡൻ ചിറക് കൊണ്ട് അടിച്ചതായ സമയത്ത് കാളിയൻ ഈ കാളിന്ദി നദിയെ ശരണം പ്രാപിച്ചു എന്നാണ് പറയണത്. തദ് തദ് പക്ഷക്ഷിപ്ത, ആ ഗരുഡന്റെ പക്ഷം കൊണ്ട് ക്ഷിപ്തമായിട്ട്, ചിറക് കൊണ്ട് ക്ഷിപ്തമായിട്ട് തദ്ദുരാപം, ആ തത് എന്നുള്ള തത്ശബ്ദം അവിടെ ഗരുഡനെ ഉദ്ദേശിക്കുന്നു. ഗരുഡന് ദുരാപമായിട്ടുള്ള, ഗരുഡന് പ്രവേശിക്കാൻ വയ്യാത്തതായിട്ടുള്ള ആ പയഹ, കാളിന്ദി നദിയുടെ പയഹ വെള്ളം, ആ ജലത്തിലേക്ക് അഗാത് ചെന്നു. പയോഗാത് പയഹ അഗാത്, അവിടേക്ക് പോയി കാളിയൻ ഈ കാളിന്ദി ജലത്തിലേക്ക് പോയി, കാളിന്ദി നദിയുടെ ജലത്തിലേക്ക് പോയി അവിടെ താമസാക്കി എന്നാണ്.
തസ്മിൻ കാലേ അക്കാലത്ത് കാളിയ കാളിയൻ ക്ഷേളദർപ്പാൽ തൻ്റെ വിഷത്തിൻ്റെ ദർപ്പം കൊണ്ട് സർപ്പാരാധേഹേ കൽപ്പിതം സർപ്പാരാധിയായിട്ടുള്ള സർപ്പങ്ങളുടെ ശത്രുവായ ഗരുഡന് വിധിക്കപ്പെട്ടതായ കൽപ്പിക്കപ്പെട്ടതായ കൽപ്പിതം ഭാഗം കൽപ്പിക്കപ്പെട്ടതായ ഭാഗം സ്വയം അശ്നൻ തന്നെത്താൻ ഭക്ഷിക്കുന്നവനായിട്ട് തേന അവനാൽ ഏത് അര എങ്ങനെയുള്ള അവനാ ത്വൽപദാംഭോജഭാജ അങ്ങയുടെ പദാംഭോജത്തിൽ ഭജിക്കുന്നതായ പദാംഭോജദാസനായ ആ ഗരുഡനാൽ പക്ഷക്ഷിപ്ത ക്രോധം കൊണ്ട് പക്ഷത്തിനാൽ ചിറകുകൊണ്ട് അടിക്കപ്പെട്ട് തദ്ദുരാപം പയോഗാത് ആ ദുരാപമായിട്ടുള്ള ഗരുഡന് പ്രവേശിക്കാൻ വയ്യാത്തതായ ആ കാളിന്ദി നദിയിലെ തീരത്തേക്ക് ജലത്തിലേക്ക് പ്രവേശിച്ചു, അവിടെ താമസാക്കി എന്ന് സാരം. നാലാമത്തെ ശ്ലോകം. ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാക്ഷളവേഗാത് പക്ഷിവ്രാതാ പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. ഇപ്പൊ കാളിയൻ ഇവിടെ താമസാക്കിയപ്പോ എന്താ ഉണ്ടായത് എന്ന് പറയാണ് ഇവിടെ. ഘോരേ തസ്മിൻ സൂരജാനീരവാസേ, തസ്മിൻ ഘോരേ ഘോരനായിട്ടുള്ള ആ കാളിയൻ, അത്യധികമായ വിഷത്തിന്റെ ശക്തി ഉള്ളതായിട്ടുള്ള ആ കാളിയൻ, തസ്മിൻ ഘോരേ ഘോരനായിട്ടുള്ള ആ കാളിയൻ തീ സൂരജാ തീര നീരവാസേ, സൂരജ സൂരജ എന്ന് വെച്ചാൽ സൂര എന്ന് വെച്ചാൽ സൂര്യൻ തന്നെ, സൂരഹ സൂര്യൻ തന്നെ, സൂരജ സൂര്യന്റെ പുത്രി കാളിന്ദി, സൂര്യന്റെ പുത്രിയാണ് കാളിന്ദി എന്നാണ്. അപ്പോൾ ആ സൂരജ കാളിന്ദി, ആ സൂരജ നീരം കാളിന്ദിയുടെ ജലം, കാളിന്ദി ജലത്തിൽ വസിക്കാൻ തുടങ്ങിയതായ അവസരത്തിൽ ഘോരേ തസ്മിൻ ഘോരനായ അവൻ ആ കാളിയൻ സൂരജാനീര വാസേ സൂരജയുടെ കാളിന്ദിയുടെ നീരത്തിൽ, നീരം വെള്ളം, ആ വെള്ളത്തിൽ വസിക്ക വസിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ തീരേ വൃക്ഷാ വിക്ഷതാഹ ക്ഷേളവേഗാത് ക്ഷേളവേഗാത് ആ വിഷത്തിന്റെ ശക്തി കൊണ്ട് ആവേഗം ഹേതുവായിട്ട് വിഷത്തിന്റെ വേഗത ഹേതുവായിട്ട് അത്യധികമായിട്ടുള്ള ശക്തിയോട് കൂടിയതായ വിഷമാണ് ഈ കാളിയൻ വമിച്ചിരുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വിഷത്തിന്റെ ശക്തി കൊണ്ട് ക്ഷേളവേഗാത് തീരേ വൃക്ഷാഹ തീരത്തിലുള്ളതായ വൃക്ഷങ്ങളൊക്കെ വിക്ഷതാഹ ഉണങ്ങിപ്പോയി എന്നാണ്. കാളിന്ദി നദിയുടെ തീരത്തുള്ളതായ വൃക്ഷങ്ങളൊക്കെ ഉണങ്ങി വശായി ഈ വേഗ വിഷത്തിൻ്റെ ശക്തി കൊണ്ട്, കാളിയൻ്റെ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് അടുത്തുള്ളതായിട്ടുള്ള വൃക്ഷങ്ങളൊക്കെ ഉണങ്ങിത്തുടങ്ങി എന്നാണ്. തീരെ വൃക്ഷാ, തീരത്തിലുള്ളതായിട്ടുള്ള വൃക്ഷങ്ങൾ വിക്ഷതാഹ വിശേഷേണ ക്ഷതങ്ങളായി വിശേഷിച്ചും ഉണങ്ങിപ്പോയി എന്നാണ്. എങ്ങനെ? ക്ഷേളവേഗാത്, വിഷത്തിൻ്റെ ശക്തി കൊണ്ട്. ഇനി മാത്രല്ല, പക്ഷിവ്രാതാഹ പേതുഹു അഭ്രേ പതന്തഃ, അഭ്രേ പതന്തഃ പക്ഷിവ്രാതാഹ, അഭ്രേ ആകാശത്തിൽ, അഭ്രം ആകാശം, അഭ്രേ ആകാശത്തിൽ പറക്കുന്നതായിട്ടുള്ള പക്ഷിവ്രാതാഹ പക്ഷി സമൂഹങ്ങൾ, പ്രാതം സമൂഹം, പക്ഷിവ്രാതാഹ പക്ഷികളുടെ സമൂഹങ്ങൾ കൂട്ടങ്ങളൊക്കെ ആകാശത്തിലാണ് പര അവരെ പറന്നുകൊണ്ടിരിക്കണത്. പക്ഷെ അവരൊക്കെ പേതുഹു താഴെ വീണു. ഈ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് ആകാശത്തിൽ കൂടെ പറക്കുന്നതായിട്ടുള്ള പറവകളൊക്കെ താഴത്ത് ജലത്തിലേക്ക് വീണു, നശിച്ചു. അവരും മരിക്കാൻ തുടങ്ങി എന്നാണ്. അവരുടെ ജീവനും നഷ്ടപ്പെട്ടു. അവരൊക്കെ ആകാശത്തുനിന്ന് വിഷശക്തി കൊണ്ട്, കാളിയൻ്റെ വിഷം വ്യാപിച്ച് ആകാശത്തിലൊക്കെ വ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് ആ ആകാശത്തിൽ കൂടി പറക്കുന്നതായിട്ടുള്ള ആ പക്ഷി പക്ഷികളും ആ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് താഴെ വീണു. പേതുഹു വീണു, പപാത പേതതു പേതുഹു പേതു ബഹുവചനാണ്. പക്ഷിപ്രാതങ്ങൾ പക്ഷി സമൂഹങ്ങളൊക്കെ താഴെ വീണു എന്നാണ്. കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം, തേന തന്മൂലം, അതായത് ഇങ്ങനെ സമീപവാസികൾക്കൊക്കെ ഖേദം ഉണ്ടായതുകൊണ്ട് ഈ കാളിയൻ്റെ വിഷം കൊണ്ട് എല്ലാവർക്കും വിഷമം ഉണ്ടായി തുടങ്ങി എന്നാണ്. ജീവജാലങ്ങൾക്കൊക്കെ, സമീപത്തുള്ള ജീവജാലങ്ങളൊക്കെ വിഷമിച്ചു തുടങ്ങി. അപ്പോൾ തേന തന്മൂലം ത്വന്മനഃ അങ്ങയുടെ മനസ്സ്, ഭഗവാന്റെ മനസ്സ്, ശ്രീകൃഷ്ണന്റെ മനസ്സ് തേന കാരുണ്യാർദ്രം ജാതം, കാരുണ്യാർദ്രമായി തീർന്നു, കാരുണ്യം കൊണ്ട് ആർദ്രമായി തീർന്നു അങ്ങയുടെ മനസ്സ്. ഇതൊക്കെ കണ്ടപ്പോൾ ഭഗവാന്റെ മനസ്സ് അങ്ങോട്ട് കരുണാപൂർണമായി തീർന്നു എന്നാണ് പറയണത് അവിടെ. അപ്പോൾ ഘോരേ തസ്മിൻ സൂരജാനീരവാസേ, തസ്മിൻ ഘോരേ ഘോരനായ അവൻ ആ കാളിയൻ സൂരജാ നീരവാസേ സൂരജയിലെ കാളിന്ദിയിലെ സൂര്യപുത്രയ പുത്രിയായ കാളിന്ദിയിലെ നീരത്തിൽ ജലത്തിൽ വസിക്കാൻ തുടങ്ങിയപ്പോൾ തീരെ വൃക്ഷാഹ തീരത്തിലുള്ളതായിട്ടുള്ള വൃക്ഷങ്ങൾ ക്ഷേളവേഗാത് വിഷത്തിൻ്റെ ശക്തി കൊണ്ട് വിക്ഷതാഹ ഉണങ്ങിപ്പോയി, അത് ഉണങ്ങി നശിച്ചു. ഇനി പക്ഷിവ്രാതാ പക്ഷിവ്രാ സമൂഹങ്ങൾ ആകാശത്തിൽ പറക്കുന്നതായിട്ടുള്ള പക്ഷി സമൂഹങ്ങളൊക്കെ അഭ്രേ പതന്തഹ അഭ്രത്തി അഭ്രത്തിൽ ആകാശത്തിൽ പറ പതന്തഹ പറക്കുന്നതായിട്ടുള്ള പക്ഷികളൊക്കെ പേതുഹു താഴെ വീണു. ഇങ്ങനെ എല്ലാം സംഭവിച്ചപ്പോൾ തേ മനഃ അങ്ങയുടെ മനസ്സ്, ഭഗവാന്റെ ത്വന്മനഃ അങ്ങയുടെ മനസ്സ്, ഭഗവാന്റെ മനസ്സ് കാരുണ്യാർദ്രം ജാതം, കാരുണ്യം കൊണ്ട് ആർദ്രമായി തീർന്നു, ദയ കൊണ്ട് ആർദ്രമായി തീർന്നു അങ്ങയുടെ മനസ്സ് എന്നാണ്. എന്നിട്ട് അതാണ് അവിടെ കാളിയനെ പറഞ്ഞയക്കാനുള്ള വഴി നോക്കണത്. രണ്ടും ഒന്നും കൂടിയും ചെല്ലാം. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാതേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത് ത്വത്പദാംഭോജഭാജാ പക്ഷി പക്ഷക്ഷിപ്തസ്തദ്ദുരാപം പയോഗാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അക്കാലത്തിൽ കാളിയൻ നഞ്ഞുടമ്പാൽ തിന്നു യാഗേ പക്ഷിരാജന്റെ വീതം. നിന്റെ ഭൃത്യൻ തല്ലി കോപിച്ചു പക്ഷാൽ പാമ്പും രക്ഷയ്ക്കെത്തി കാളിന്ദിയാറ്റിൽ.
ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാ പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആറ്റിൽ ദുഷ്ടൻ പാർത്തവൻ തൻ വിഷത്താൽ തീരത്തുള്ള വൃക്ഷമൊക്കെ കരിഞ്ഞു. പക്ഷിക്കൂട്ടം ചത്തുവീണമ്പരത്താൽ കാരുണ്യം കൊണ്ടാർദ്രമായി നിൻ മനസ്സും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.